KL ജോബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽപരമായ കൂടുതൽ വിവരങ്ങൾ ആദ്യമേ തന്നെ അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നമുക്കൊന്ന് പരിചയപ്പെടാം. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ സബ്സിഡിയറി സ്ഥാപനമായ AAI Cargo Logistics and Allied സർവീസിൽ സെക്യൂരിറ്റി സ്ക്രീനറുകളുടെ 274 ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കരാർ നിയമനത്തിലൂടെ ഗോവയിലെ പോർട്ട് ബ്ലെയർ, സൂറത്ത്, വിജയവാഡ എന്ന എയർപോർട്ടിലേക്കാണ് നിയമനം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ശമ്പളം വരുന്നത് 15,000 രൂപയാണ്. സ്റ്റൈഫൻഡ് വിജയകരമായി പൂർത്തിയാക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 30,000 മുതൽ 34,000 രൂപ വരെ ശമ്പളം ലഭിക്കുന്നതാണ്. ഇനി യോഗ്യത 60% മാർക്കോടെ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം, കൂടാതെ ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിലുള്ള പരിജ്ഞാനവും ആവശ്യമാണ്. പ്രായപരിധി 27 വയസ്സിൽ കവിയാൻ പാടുള്ളതല്ല. സംവരണ വിഭാഗത്തിന് നിയമാനുസൃതമായ ഇളവുകൾ ലഭിക്കുന്നതാണ്. ഫീസ് 100 രൂപ ഫീസോടുകൂടി വനിതകൾക്ക് SC, ST, EWS വിഭാഗക്കാർക്ക് അപേക്ഷിക്കാവുന്നതാണ്. മറ്റുള്ളവർക്ക് 750 രൂപ അപേക്ഷാ ഫീസായി അടയ്ക്കേണ്ടതാണ്. അപേക്ഷ ഡിസംബർ 10 വൈകിട്ട് 5 മണി വരെ അവസാന തീയതിയാണ്. ഓൺലൈനായിട്ട് താല്പര്യമുള്ളവർ അപേക്ഷിക്കാവുന്നതാണ്. വിശദ വിവരങ്ങൾക്ക് www.aiclass.aero എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അടുത്തത് ഡെലിവറി ബോയ്സിന്റെ ആവശ്യമുണ്ട്. എറണാകുളം പാലച്ചോട് മെസ്സിലേക്ക് ഡെലിവറി ബോയ്സിനെ ആവശ്യമുണ്ട്. ടു വീലർ നിർബന്ധം. നല്ല സാലറിയാണ്. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. പെട്രോൾ അലവൻസ് ഉണ്ടായിരിക്കുന്നതാണ്. Contact number 9633728291. അടുത്തത് വരുന്നത് കസ്റ്റമർ സപ്പോർട്ട് എക്സിക്യൂട്ടീവായിട്ടാണ്. ഫ്രഷേഴ്സിനെയും ക്ഷണിക്കുന്നുണ്ട്. ലൊക്കേഷൻ കണ്ണൂർ, കേരള. 10-ഓളം വേക്കൻസി ഉണ്ട്. സ്ട്രോങ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. ഇംഗ്ലീഷ്, ഹിന്ദിയാണ് കേട്ടോ മെയിനായിട്ട്. കോൺടാക്റ്റ് നമ്പർ എന്ന് പറയുന്നത് 8075153284. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വേക്കൻസി. എല്ലാവർക്കും ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ. Thank.